ഹായ് സുഹൃത്തുക്കളെ, this is Siddhartha vlogs. ഇന്ന് നമ്മുടെ 17-ാമത്തെ എപ്പിസോഡാണ്. വിഷയം ശബരിമലയും സ്വർണമോഷണവും. കുറച്ച് ദിവസമായി പത്രത്തിലും TV ചാനലുകളിലെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ശബരിമല വിഷയം. ഇത്രയും വലിയൊരു ക്ഷേത്രം, പേരുകേട്ട ഒരു ക്ഷേത്രം, അവിടെ സ്വർണ്ണപ്പാളികൾ തന്നെ അഴിച്ചു കൊണ്ടുപോകുന്നു. ഇതറിഞ്ഞ ഉടനെ ഹൈക്കോടതി പറയുന്നത് തിരിച്ചെത്തിക്കാൻ പറയുന്നു, അതിവിടെ വെച്ച് ചെയ്യണം, ഇല്ല ഞങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞു, അടുത്ത ദിവസം തന്നെ തിരിച്ചു കൊണ്ടുവരാം. ഇത് അയ്യപ്പ സംഗമം നടക്കുന്ന സമയത്താണ് ഈ സംഭവം. ആര് പറഞ്ഞു? പ്രസിഡന്റ് പറഞ്ഞു. പ്രസിഡന്റ് പറയുന്നു പിന്നെ തന്ത്രി പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. ഇന്നലെ തന്ത്രി പറഞ്ഞത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയും. അപ്പോൾ ഇത്രയും വലിയൊരു ക്ഷേത്രത്തിൽ എന്തും നടത്താം, എന്തോ ഒന്നും മനസ്സിലാവാത്തൊരു കാര്യമാണ്. കാരണം അവിടെ ഒരു സെക്യൂരിറ്റി ഇല്ല, ഒരു കാര്യങ്ങളുമില്ല. കംപ്ലീറ്റ് സ്വർണം അടിച്ചു മാറ്റി. ഇപ്പം ഹൈക്കോടതി ഇടപെട്ടിട്ടില്ലെങ്കിൽ ഇതൊന്നും ആകുമായിരുന്നില്ല വാസ്തവത്തിൽ. ഇനി നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. സാധാരണ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ ഈ അനിൽ അംബാനി, ഇതേപോലെ വിജയ് മല്യ, അദാനി, അതുപോലുള്ള വലിയ വലിയ ആളുകളെല്ലാം ദർശനം നടത്താൻ വരും. അവർ സാധാരണ ജനങ്ങൾ വരുന്ന പോലെയല്ല, അവരുടേതായ സെക്യൂരിറ്റി ഉണ്ടാവും. അതുകൂടാതെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെ സെക്യൂരിറ്റിയോട് കൂടിയാണ് അവർ വരുന്നത്. അപ്പം അതിൻ്റെ സജ്ജീകരണങ്ങളെല്ലാം അവിടെ നടത്തുന്നു. അപ്പോൾ അവർ വരുമ്പോൾ ഇത്രയും ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ആ ഭാരവാഹികൾ ഇദ്ദേഹത്തോട് ചോദിക്കാനുള്ള പല പ്രപ്പോസലും തയ്യാറാക്കും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്, അതല്ലെങ്കിൽ അവരിങ്ങോട്ട് ചോദിക്കും, എന്തെങ്കിലും കാര്യങ്ങൾ എൻ്റെ ഭാഗത്തു നിന്ന് നടത്തേണ്ടതായിട്ടുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ ഒരു പ്രപ്പോസലാണ് അന്ന് വെച്ചത്. ഞങ്ങൾക്ക് ഈ ശ്രീകോവിലും ഈ ദ്വാരപാലകം, അതുപോലെ തന്നെ ഡോറുകൾ, സ്റ്റെപ്പ്, ചവിട്ടുപടികൾ, ഇതെല്ലാം സ്വർണം പൊതിയണം എന്ന ഒരു ആഗ്രഹമുണ്ട്. അപ്പം അന്ന് വിജയ് മല്യ വളരെ ടോപ്പിലുണ്ടായിരുന്ന ഒരു ബിസിനസ്സുകാരനാണ്. ഇന്ന് അദ്ദേഹം തകർന്ന് തരിപ്പണമായി പോയി, ഇന്ത്യയിലില്ല, വിദേശത്താണ് അദ്ദേഹം താമസിക്കുന്നത്. അപ്പോൾ കുറേ കടങ്ങളൊക്കെ ഇപ്പം അദ്ദേഹം വീട്ടി വീണ്ടും ഇപ്പോൾ ഇന്ത്യയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പം അദ്ദേഹം അതിൻ്റെ എസ്റ്റിമേറ്റ് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് 30 കിലോളം സ്വർണം വരുന്നു പറഞ്ഞു. ഇന്നത്തെ വില അനുസരിച്ച് നോക്കുകയാണെങ്കിൽ 30 കിലോ 300 ഗ്രാം സ്വർണവും അതിൻ്റെ പണിക്കൂലിയും എല്ലാം ചേർത്ത് 30 കോടി രൂപയുടെ ആസ്തി വരുന്നത്. അദ്ദേഹം അത് കൊടുത്തു. അതിനുള്ള ആളുകളെല്ലാം ഏർപ്പാട് ചെയ്തു. അപ്പോൾ സ്വർണം പൂശുന്നതും സ്വർണം പാളി പൊതിയുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മേലെ ഈ ചെമ്പ് പാളികളാണ്. അപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഞാൻ കാണുന്നതാണത്. അതൊന്നിൻ്റെ അടിയിൽ ഒന്നായിട്ട് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാനുള്ള സംവിധാനം, പിന്നീട് അത് സ്ക്രൂ അല്ലെങ്കിൽ ആണി അടിച്ചാണ് അത് വെക്കുക. അങ്ങനെ ഓരോ ഷീറ്റുകൾ ഇങ്ങനെ ഓട് മേയുന്ന പോലെ തന്നെ. അപ്പം അതെല്ലാം സ്വർണ്ണപ്പാളികളാക്കി അതിൻ്റെ മേലെ കവർ ചെയ്യണം. കൂടാതെ ദ്വാരപാലകന്മാർ, ചവിട്ടുപടികൾ, വാതിൽ, പ്രധാന വാതിൽ എല്ലാം തന്നെ സ്വർണ്ണപ്പാളി കൊണ്ട് പൊതിയണം. നമ്മൾക്കറിയാം, നമ്മൾ പോകുന്ന എത്രയോ ക്ഷേത്രങ്ങളിൽ പിച്ചള പൊതിഞ്ഞിട്ട് കാണാം. അതും ഒരു വലിയ പ്രോസസ്സാണ് കേട്ടോ. പിച്ചള പൊതിയുക, പിച്ചള ഷീറ്റ്, അതൊരു വലിയൊരു കലയാണ് വാസ്തവത്തിൽ. ഈ പിച്ചള പാളികൾ ഷീറ്റിൽ നിന്നും ഇതിൻ്റെ കാർബൺ അതേപോലെ തന്നെ അഴുക്കുകളെല്ലാം കളയുക എന്ന് പറയുന്നത് വലിയ പ്രോസസ്സാണ്. അതിനുശേഷം ആ ദ്വാരപാലകന്മാരുടെ അതേപോലെ തന്നെ അതിനെ മോൾഡ് ചെയ്ത് എടുത്തുകൊണ്ടാണ് അവരതിനെ പൊതിയുന്നതും അതേപോലെ തന്നെ ഈ ചവിട്ടുപടികളും പിന്നെ ഡോറുകളെല്ലാം ഉണ്ടാക്കുന്നത്.
ഇവിടെയും അതാണ് വഴിപാടനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ വഴിപാടനുസരിച്ച് അതിനെ സ്വർണ്ണപ്പാളികൾ കൊണ്ടാണ് പൊതിയാൻ ഉദ്ദേശിച്ചത്. പണികളെല്ലാം കഴിഞ്ഞു, നമ്മൾ TV-യിലും നേരിട്ടെല്ലാം കണ്ടു. സ്വർണ്ണപ്പാളി പൊതിഞ്ഞ് അയ്യപ്പ ശ്രീകോവിലും അതേപോലെ തന്നെ ദ്വാരപാലകന്മാരെല്ലാം തന്നെ. ഇപ്പം ഇത് പറഞ്ഞു കേൾക്കുമ്പോഴാണ് ഇപ്പം ഈ സ്വർണ്ണപ്പാളികൾ തന്നെ അടർത്തിയെടുത്ത് കൊണ്ടുപോയി, അതിൻ്റെ മുകളിൽ നിന്ന് സ്വർണ്ണം എടുത്തു, പിന്നെ അത് പൂശി. ഈ സ്വർണം പൂശിയ ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഈ ശ്രീകോവിലും അതേപോലെ തന്നെ ഈ ദ്വാരപാലകരുടെ ഈ മോൾഡ് ചെയ്തിട്ടുള്ള ഈ ഷീറ്റെല്ലാം കൂടി സ്വർണം പൂശണമെങ്കിൽ 1 കിലോ പോലും വേണ്ട. നമ്മൾക്കറിയാം, 1 ഗ്രാം സ്വർണം കൊണ്ട്, എൻ്റെ സുഹൃത്തുണ്ട്, പുള്ളി പറയുന്നത് 1 ഗ്രാം സ്വർണം കൊണ്ട് നമുക്ക് എത്രയോ വളകളും ചെയിനുകളെല്ലാം നമുക്ക് സ്വർണം പൂശാം. ഇത് സ്വർണം പൂശലല്ല, സ്വർണ്ണ പാളികൾ പൊതിയുന്ന പ്രക്രിയയ്ക്ക് വേണ്ടിയാണല്ലോ അദ്ദേഹം പൈസ കൊടുത്തത്. ഇപ്പൊ പറയുന്നത് ചെമ്പായിരുന്നു. സ്വർണ്ണപ്പാളികൾ എങ്ങനെ ചെമ്പായി? നമ്മളാരും TV-യിലോ നേരിട്ടൊന്നും പോയി കഴിഞ്ഞപ്പോൾ അത് ചെമ്പായിരുന്നില്ലല്ലോ നമ്മൾ കണ്ടത്. സ്വർണ്ണപ്പാളികൾ പൊതിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും അതിൻ്റെ കളർ മാറില്ല. നേരെ മറിച്ച് സ്വർണം പൂശുന്നതായി കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലേ ഈ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ഗ്യാരണ്ടി, അവർ ഗ്യാരണ്ടി തരും. 6 മാസത്തിനുള്ളിൽ അതിൻ്റെ കളറ് പോയി കഴിഞ്ഞാൽ അവർ വീണ്ടും അത് പൂശിത്തരും. അങ്ങനൊരു പ്രക്രിയ ഉണ്ട് അവിടെ ഈ കടകളിലൊക്കെ. 6 മാസത്തെ ഗ്യാരണ്ടി, വീണ്ടും ഒരു 6 മാസം കഴിഞ്ഞാൽ വീണ്ടും അവർ ആ ഗ്യാരണ്ടിയോടുകൂടി ചെയ്തു തരും. ഇവിടെ അതല്ല, ഇവിടെ സ്വർണ്ണപ്പാളിയാണത്. ഇപ്പൊ പിച്ചള പൊതിഞ്ഞാൽ തന്നെ ക്ഷേത്രങ്ങളിൽ പൊടി, പുക, കരി, അതേപോലെ തന്നെ അന്തരീക്ഷത്തിൽ നിന്നുള്ള വായു കൊണ്ടൊക്കെ ഇതിന് ചെറുതായിട്ട് കളർ വ്യത്യാസം വരും. അത് ശരിയായ രീതിയിൽ അവർ പോളിഷ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിക്കും സ്വർണം പൂശിയതുപോലെ ഇരിക്കും. എൻ്റെ വീടിനടുത്തുള്ളൊരു ക്ഷേത്രമുണ്ട്. അദ്ദേഹം ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി തന്നെ പ്രത്യേകമായിട്ടുള്ള ലിക്വിഡെല്ലാം വരുത്തി അദ്ദേഹം തന്നെയാണ് നന്നായിട്ട് പോളിഷ്. എപ്പോൾ കണ്ടു കഴിഞ്ഞാൽ സ്വർണം ആ വിളക്കുകളെല്ലാം അങ്ങ് തെളിയിച്ച ദീപാരാധന സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും നല്ലൊരു ഭയങ്കര റിഫ്ലക്ഷനാണ്, വല്ലാത്തൊരു ഭംഗിയാണ് കാണാൻ. ഇവിടെ ഇത് കംപ്ലീറ്റ് ഇളക്കി കൊണ്ടുപോയിരിക്കുകയാണ്. ആരാണ് ഇതിനൊക്കെ പെർമിഷൻ കൊടുത്ത്, ആരാണ് ഈ ചെയ്യുന്നത്? ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഹെൽപ്പറായി വന്നതാണെന്ന് പറയുന്നത്? ഹെൽപ്പറായി വന്ന അമ്പലം തന്നെ വിഴുങ്ങിപ്പോയി.
ഇത് വല്ലാത്തൊരു അതിശയപ്പെട്ടൊരു സംഭവമായി പോയി നമ്മുടെ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം. ഹൈക്കോടതി വളരെ ശക്തമായി ഇടപെട്ടു. ഇതറിഞ്ഞ ഉടനെ തന്നെ ഇത് ഇവിടെ തിരിച്ചെത്തിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും അവിടെ പിന്നെ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ട് ഈ സാധനം ഇവിടെ തിരിച്ചു കൊണ്ടുവരുന്നു. തിരിച്ചു കൊണ്ടുവന്നു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു, അതിൽ കുറച്ച് സ്വർണം ബാക്കിയുണ്ടായിരുന്നു, അത് കുട്ടികളുടെ ഒരു സമൂഹ വിവാഹം നടത്താൻ വേണ്ടി ഞാൻ ഉപയോഗിക്കട്ടെ എന്ന് പെർമിഷൻ ചോദിച്ചിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി ചെമ്പ് പാളി അതിന്റെ മുകളിൽ സ്വർണം പൂശാൻ ആ സ്വർണം ഇയാൾക്ക് ആര് കൊടുത്തു? ഇയാൾ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തതാണോ? എന്നിട്ട് പെൺകുട്ടികളുടെ വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടി എനിക്ക് പെർമിഷൻ വേണം, വേഗം കൊണ്ടുപോയിട്ട് അവിടെ പൊതിഞ്ഞിട്ട് അവിടെ ഞാനൊന്നും അറിഞ്ഞില്ലേ നാരായണ എന്ന് പറഞ്ഞ പോലെ പിന്നീടാണ് അന്വേഷണം വരുന്നത്. ഇപ്പം എല്ലാം കൂടി പുറത്തേക്ക് വരാൻ തുടങ്ങിയത്. ഇതിലെല്ലാം പെടുന്നു മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് ഇന്നലെ കണ്ഠരര് മഹേശ്വരർ പുള്ളിയുടെ പ്രസ്താവന. പുള്ളി പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറയും. മുൻ പ്രസിഡന്റ് പറയുന്നത് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്ന് പറയും. അവിടെ ഒരു ദണ്ട് രുദ്രാക്ഷമാല അത് സ്വർണം പൊതിയാനായിട്ട് കൊടുത്തയക്കാൻ നോക്കുമ്പോൾ എന്റെ മകൻ ഇതിൽ വലിയ എക്സ്പേർട്ടാണ്, പുള്ളി ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പുള്ളിയുടെ മോനാണ് കൊടുത്തത്. ഇന്നലെയാണ് മനസ്സിലാവുന്നത്, ഇന്നലത്തെ ന്യൂസിലാണ് അത് വരുന്നത്. ഏതായാലും ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ചിലപ്പോൾ ഹൈക്കോടതി തന്നെ അതിന്റെ പ്രഖ്യാപനം നടത്തും. കാരണം ഇത് തൃപ്തികരമല്ലെങ്കിൽ ഇതിനെപ്പറ്റി വലിയ കോലാഹലങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. CBI അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഇപ്പോൾ BJPയും UDF എല്ലാം മുറവിളി കൂട്ടുന്നുണ്ട്. CBI അന്വേഷണമൊന്നും ഉണ്ടാവില്ല. ഇതിലും വലിയ കേസുണ്ടായിട്ട് CBI അന്വേഷണത്തിന് പോയിട്ടില്ല അല്ലേ? നവീൻ ബാബുവിന്റെ ഭാര്യ കോടതി കയറി ഇറങ്ങി ചെരുപ്പൊക്കെ തേഞ്ഞു പോയി. CBI അന്വേഷണം വേണ്ടെന്നാണ് പറഞ്ഞത്. ഒരു കേസ് വന്നാലും CBI അന്വേഷണം വേണ്ടെന്ന് ഗവൺമെൻറ് തന്നെയാണ് പറയുന്നത്. വേണ്ട, CBI അന്വേഷണം നടത്തണ്ടെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം കോടതി തന്നെ ചിലപ്പോൾ ഇത് തൃപ്തികരമല്ലെങ്കിൽ ഇത് CBIക്ക് കൈമാറാനുള്ള ചാൻസും ഉണ്ട്. ഏതോ ഒരാഴ്ചത്തെ സമയം മറ്റോ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിലൊരു തീരുമാനമായിട്ടില്ലെങ്കിൽ CBIക്ക് സ്വയം അവർ കൈമാറാനുള്ള ചാൻസുണ്ട്. ഏതായാലും കല്ലും മുള്ളും കാലുക്കുത്ത. Siddhartha വ്ളോഗിന്റെ എല്ലാ എപ്പിസോഡും കാണാൻ ശ്രമിക്കുക. അടുത്ത എപ്പിസോഡ് വരയ്ക്കും നന്ദി, നമസ്കാരം. Thank you.